Hello friends, welcome back.
Hello friends, welcome back.
അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു ഗെയിം വീഡിയോ ആണ്.
Yes.
Yes, നമുക്ക് ആദ്യം തന്നെ ഗെയിമിന്റെ പേര് അറിയാം, who is more likely അഥവാ യെസ്.
Yes, പുറമടിച്ച് പൊളിക്കൽ.
പടക്കം പൊട്ടി.
അപ്പം ഗെയിമിന്റെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളെ സെൻസൈ നമ്മളോട് പല ക്വസ്റ്റ്യനും ചോദിക്കും. അപ്പൊ ആരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സാമ്യം, ആ ക്വസ്റ്റ്യനോട് സാമ്യം തോന്നുന്നത് ഓരത് ഓറടി.
അയാൾ പുറം അടിച്ച് പൊളിക്ക.
അപ്പൊ ആദ്യം നമുക്ക് equipments എടുക്കാം.
ഓ my God.
എടുത്തോ,
അപ്പൊ ഇന്ന്
എടുത്തോ.
എക്യുപ്മെന്റ്സ് എടുത്തോ.
കുഞ്ഞു കൊറേ കൊള്ളും.
എക്യുപ്മെന്റ്സ്
ആ ആണല്ലോ, അങ്ങനെ സാധ്യതയുണ്ട്, നിവേദിയുണ്ട്.
ചോദിക്കൂ, ക്വസ്റ്റ്യൻ വരട്ടെ.
എക്യുപ്മെന്റ്സ് എത്തിയിരിക്കുന്നു. ക്വസ്റ്റ്യൻ വരും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം പറഞ്ഞ പോലെ. Go, you go there. ഇവിടെ ചോരപ്പുഴ ഒഴുകുന്നു. കാണാം. അംഗത്തിന് തയ്യാറല്ലേ?
സ്വന്തം അടി.
യെസ്.
അപ്പം യെസ്, അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
റൂൾസ് ഒക്കെ വെരി സിമ്പിൾ. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചോദിക്കും. നമ്മളിവിടുന്ന്
നമുക്ക് ഇവിടെ തന്നെ അടിക്കാവാ?
കുറച്ചുകൂടെ കട്ടി എനിക്ക്.
ഇപ്പൊ ഇനി ഞാൻ മണ്ടത്തിയാണെങ്കിൽ ഇവിടെ തന്നെ അടിക്കാം. ഓൾക്ക് സ്വന്തം ഇവിടെ അങ്ങനെ നമുക്ക് അങ്ങനെ തോന്നുമ്പോ നമ്മളെ സ്വന്തം അടിക്കുക, അല്ലെ അപ്പുറത്തൊക്കെ അടിക്കുക.
ഇവിടെ കണ്ടെത്തിയാണ് കാണിക്കുന്നത്.
ഓടരുത്, ഓടരുത്, പുറം കാണിച്ചു കൊടുക്കും.
അതെ, അന്തസ്സായിട്ട് കൊള്ളണം.
യെസ്,
അത് അങ്ങോട്ടും
അപ്പൊ റെഡി.
Okay, ready. First question,
ആ,
ആരാണ് ക്ലാസ് ലേറ്റ് ആയി വരുന്നത്?
നമ്പർ 2.
ഞാൻ ഞാൻ ഉറങ്ങി കഴിഞ്ഞു.
ഞാൻ പഠിച്ചല. ഇവിടെ ലേറ്റ് ആയിട്ട് ഞാൻ 10 മിനിറ്റ് ഇവിടെ കൂട്ടിയാ നിന്നിരിക്കും കേട്ടോ. അടുത്ത പോരട്ടെ.
ക്വസ്റ്റ്യൻ നമ്പർ 2, ഇതിലേറ്റവും മടി ആർക്കാ? ക്വസ്റ്റ്യൻ നമ്പർ 3, ആർക്കാ പെട്ടെന്ന് ദേഷ്യം പിടിക്കുക?
എനിക്കറിയാം, I know.
Number 4, ആരാണ് ഏറ്റവും കൂടുതൽ മണ്ടത്തരം ചെയ്യല്?
പരസ്പരം ഇവിടെ നമുക്ക് ഒരുമിച്ച് കളിക്കാം. Ready, 3, 2, 1.
ഞാൻ ബുദ്ധിമതിയാ.
ഇവൾക്ക് മണ്ടത്തരം ചെയ്യാനുള്ള ബുദ്ധി ഇവളില്ല.
അവിടെ അടിക്കണ്ട.
അതുകൊണ്ട് അടിക്കുന്നില്ല.
ആരാണ് ഓവർ ആക്ടിങ് ചെയ്യാറ്?
കൊടുത്തോ, കൊടുത്തോ.
എന്താണ് സ്വന്തം?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡി ആവാൻ ഏറ്റവും സമയം എടുക്കുന്ന ആരാ?
കൊടുത്തോ.
ഇത് ഞാനൊന്നല്ല, ഞാൻ എത്ര സമയം
കുളിക്കണം. അരമണിക്കൂർ.
ഞാൻ കുളിക്കലുണ്ട് ഗൈസ്. ഇത് കുളിക്കാറില്ല, അത് ഞാൻ സമയം എടുക്കുന്നേ.
ഞാൻ കുളിക്കലുണ്ട്.
ഇന്ന് കുളിച്ചില്ല, ഇന്ന് കുളിച്ചില്ല, കുളിച്ചിട്ടില്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മേക്കപ്പ് അഡിക്റ്റ് ആരാണ്?
ഞാനാ, ഞാൻ
മെർക്കുറി, മെർക്കുറി.
അല്ല, ഐലൈനർ ഇടുക അല്ലേ?
കുഞ്ഞു ബൈ പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ഐലൈനർ ഇടുക, ഇവള് ഇനി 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 കൊടുക്ക്. ഞാൻ ഇട്ടില്ല. ഞാനിപ്പോ ഭയങ്കര ഡീസന്റ്. ഇപ്പൊ ലിപ്സ്റ്റിക്കിലൊക്കെ മറക്കൂടി
അടുത്ത ഐലൈനർ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് ക്ലാസ് ഏറ്റവും കൂടുതൽ അലങ്കോലാക്കിയത്?
മറക്കൂടി മറക്കൂടി.
എടാ നിക്ക്, അടുത്ത ക്വസ്റ്റ്യൻ വരട്ടെ.
അല്ല, ഇല്ല, ഇത് ഗ്രൂപ്പ് കളി ഞാൻ സമ്മതിക്കൂല. ഞാൻ നല്ലപോലെ ആക്കിയിട്ട് പറ. ഗാർഡൊക്കെ മെനിയാ നാടി ആര്?
Judo dress.
അത് ഞാനല്ല.
ഡ്രസ്സിംഗ് റൂം.
ആ, അത് ഞാൻ പിള്ളേർ കൊടുക്കും ഗാർഡാ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആരാണ് ഏറ്റവും കൂടുതൽ പരാതി പറയുന്നത്?
നീ എടുത്തോ. ഇത് പറ്റി കണക്ഷൻ.
എല്ലാരും പറയുന്നുണ്ട്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പഠിക്കാൻ ഉഴപ്പി ആരാ?
Hello hello, SLC full A plus, you know. എന്നോടന്നെ അടിക്കണം കേട്ടാ. ഞാനുണ്ട്.
ഇവള് ഞാൻ പഠിക്കാം.
ഇവള് ഞാൻ ഭയങ്കര പഠിപ്പിയാണേ.
യെസ്, അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ ആരാ ഏറ്റവും സ്ട്രോങ്?
ഞാൻ സ്വന്തം ഞാൻ തന്നെ.
അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റേജ് ഫിയർ തീരെ ഇല്ലാത്ത ആർക്കാ?
അടി എനിക്ക്
വലിയ കാര്യത്തിൽ പറയേ, എനിക്ക് ഭയങ്കര പേടിയാണ്. മൈക്ക് കൈ കിട്ടിയാ പിന്നെ
സത്യം ഞാൻ കാര്യം പറയാം, എനിക്ക് ഇപ്പോ ഇല്ലേ,
വിളിച്ചാ പോലും നിൽക്കൂല. എനിക്ക് സത്യം, എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ.
നിങ്ങളെല്ലാരും പറയുന്നത്.
കണ്ടിക്കോ, സ്റ്റേജിൽ ഓടിക്കേറി കറാട്ടെ കയറി. അതെ അതെ, ഞാൻ തന്നെയാണ്.
അത് പക്ഷെ ശരിക്കും എനിക്ക് ഭയങ്കര ടെൻഷനാ.
അടി സ്ട്രോങ് അല്ല കേട്ടോ, അടി സ്ട്രോങ് അല്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതിൽ കുളിക്കാൻ മടി ആർക്കാ?
ഭയങ്കര മടിയാ. അടുത്ത
ഇതിനൊന്ന് പൊളിക്കണം ചേച്ചി.
ഞാൻ ഇത് വാങ്ങി.
നിങ്ങളിൽ ആരാണ് ഏറ്റവും വലിയ ഫുഡി?
അടുത്ത വരട്ടെ.
That is very personal. ഞാൻ കാണുന്നുണ്ടല്ലോ.
അടുത്ത ക്വസ്റ്റ്യൻ, ലൈസൻസ് ഉണ്ടായിട്ട് വണ്ടി ഓടിക്കാത്തത് ആരാണ്?
അടിച്ചോ, എനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കലുണ്ട്.
ഗൈസ്, വണ്ടി
ഇവിടെ അത് തെറ്റാണോ? എമ്മീടി കേൾക്കണ്ട.
സാർ ഒന്നും വിചാരിക്കല്ലേ,
ഞാനല്ല.
നിങ്ങളിൽ ആർക്കാണ് നിന്നുറങ്ങാനുള്ള കഴിവുള്ളത്?
Yes, that is my super power.
ഉറക്ക് വേണ്ടത് പോലും ഇങ്ങനെ ഉറങ്ങൂല guys.
That is my super power.
അങ്ങനെയാ.
ശരി, ചെയ്യാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, എന്ത് കേട്ടാലും അവിടേക്ക് ഷെമിങ് കൊണ്ട് പോകുന്ന ആരാ?
അടുത്ത ക്വസ്റ്റ്യൻ വെച്ചേ. കേക്കല് എന്ന് പറഞ്ഞൊരു കഴിവ് കുറച്ച് കൂടുതലാണ്.
കൂടുതലാ.
ഞാൻ മടുത്ത്.
ഓക്കെ, ഇനി 3 ക്വസ്റ്റ്യൻ കൂടെ ഉള്ളൂ കേട്ടോ.
ആ, ഓക്കെ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡ്രൈവിംഗ് ടെസ്റ്റ് പൊട്ടിയതിന്റെ റെക്കോർഡ് ആർക്കാണ്?
ഞാൻ ഫസ്റ്റ് ക്ലാസ് എനിക്ക്.
നമ്മളൊരു കൊറേ പ്രാവശ്യം പഠിക്കണം, എന്നിട്ട് എടുക്കാൻ പാടുള്ളൂ.
ഞാൻ തന്നെ. ശരി ശരി ശരി, കറക്റ്റ്.
നമുക്ക് അഹങ്കാരമൊക്കെ. ഞാൻ നല്ലോണം പഠിച്ചിട്ട് എടുക്കുള്ളൂ, അല്ലേ?
MBD പൈസ തന്നാലും ഇവിടെ കൊടുക്കും 500 500 വെച്ചിട്ട്.
ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻ കൂടെ. ആർക്കാണ് സൗന്ദര്യം ശാപമായി തോന്നുന്നത്?
ചെയ്യാനാ? ആ, അടുത്ത പോരട്ടെ.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നിങ്ങളിൽ ആരാണ് കടലിന്റെ മുകളിൽ കൂടെ ഓടിയത്?
ഇനി അടിക്കാൻ പറ്റില്ല, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ അത്ര അടിച്ചു.
ചോദ്യം ഉണ്ടാക്കിയാണ് എനിക്കൊന്ന് പേഴ്സണലായി കാണാനുണ്ട് കേട്ടോ.
അതെ അതെ,
ബിഹൈൻഡ് the camera ഞാൻ അറിയുന്നുണ്ടെന്ന്.
അത് വീഡിയോ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എടുത്ത് നോക്കാം.
ബാക്കി വീഡിയോ കഴിഞ്ഞിട്ട്.
റെഡി അല്ലേ? നല്ല രസമുണ്ടല്ലോ.
യാ, അപ്പൊ ഗൈസ് പെട്ടെന്ന് കഴിഞ്ഞു ഇല്ലേ?
കഴിഞ്ഞോ?
വെരി ടയേർഡ്. യെസ്, അപ്പൊ ഗൈസ്, നമ്മളെ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ടാറ്റാ.
ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതുവരെ bye.
Tata, bye bye, see you.